ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അഡീനിയം പ്ലാന്റിൻ്റെ വീഡിയോ ആണ്. നമ്മൾ അഡീനിയം പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മുന്നേ ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിപ്പം പുതിയ തൈകൾ മുള വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ. നമുക്കിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് പല ഉപയോഗങ്ങളുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്തെടുത്താലൊരു ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടായി കിട്ടും. കാരണം നമ്മൾ മൂപ്പായിട്ടുള്ള ഒരു അഡീനിയം പ്ലാന്റിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പൂക്കൾ ഉണ്ടായി കിട്ടും. ആണ് നമ്മുടെ ഏറ്റവും വലിയൊരു ചെടി മദർ പ്ലാന്റ് ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്കിപ്പം കുറച്ച് ഒരു അഞ്ചേഴ് വർഷങ്ങളായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു കട്ടിങ്സ് എടുത്തിട്ടായിരുന്നു നമ്മൾ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളത് മുന്നത്തെ വീഡിയോയിലൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ. അത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച് നമ്മളൊരു കവർ വെച്ചിട്ട് സെറ്റാക്കിയതാണ്. അപ്പം നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് മിനിമം ഏകദേശം ഒരു ഇരുപത് ദിവസമെങ്കിലും ആയാലേ ഉള്ളൂ ഈ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് ആ ഒരു തണ്ട് ഇതുമായിട്ട് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഇരുപത് ദിവസം ഒരു മുപ്പത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ കവറൊന്നും മെല്ലെ റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് റബ്ബർ ബാൻഡ് വെച്ച് കുടുക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ റബ്ബർ ബാൻഡ് മെല്ലെ ഒന്ന് കട്ട് ചെയ്തിട്ട് പ്ലാസ്റ്റിക് കവറൊന്ന് എടുത്ത് നോക്കാം. അപ്പം നമുക്ക് ഏകദേശം ഇത് ഒട്ടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇനി അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ചെറിയ മുളകൾ വന്ന് തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെ ചെറിയൊരു മുളയായിട്ട് വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഈ ചെടി ഉണ്ടായി കിട്ടുന്നതാണ് നമുക്ക്. അപ്പം നമ്മൾ മറ്റൊന്നും കൂടി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം ദിവസങ്ങളാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് എടുത്തു നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ അപ്ഡേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അഡീനിയം പൂക്കളൊക്കെ ആണെങ്കിൽ തൈകളൊക്കെ ഇതുപോലെ മൂപ്പെത്തിയതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൂവുണ്ടാവാൻ വേണ്ടിയിട്ട് ആ ഒരു പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവും. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഉള്ളത്. ഇനി നമുക്ക് കുറച്ച് വിത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. അത് പാകുന്ന മുളപ്പിക്കുന്നൊക്കെ ഒരു വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. ഇതാണ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള വിത്ത്. മുന്നേ നമ്മളിതുപോലെ വിത്ത് പാകി തൈയാക്കി എടുത്തിട്ട വീഡിയോസൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു ഗ്രാഫ്റ്റിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും ഇതിൻ്റെ അപ്ഡേറ്റൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.